ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ GoPro use ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, GoPro ഏതെങ്കിലും നമ്മൾ ട്രാവലിംഗ് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു കേസാണ് കേട്ടോ. അപ്പോൾ കവറാണ് ഇത്. റൈഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെൽമെറ്റിലോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വണ്ടിയിൽ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്ത് GoPro വെക്കുകയാണെങ്കിൽ ഈ കേസ് ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അടിപൊളി ഒരു കേസാണ്. ഞാനിത് ആമസോണിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. നല്ലതാണ്. ഞാൻ അതുപോലെ തന്നെ GoProയുടെ മറ്റൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ ബ്ലോഗിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ തീർച്ചയായും വാങ്ങേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് ഇത് തന്നെ. പക്ക ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ വോയിസ്, ഇതൊരു അഡോപ്റ്ററാണ്, വോയിസ് അഡോപ്റ്ററാണ്. ഇത് എന്തായാലും തീർച്ചയായും വാങ്ങുക. ഇത് അടിപൊളിയാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ആമസോണിൽ ഇപ്പോൾ 4800 രൂപയാണ് ഇതിൻ്റെ വില. കൂടുതൽ ഭയങ്കര എക്സ്പെൻസീവാണ്, പക്ഷേ വളരെ ഉപകാരപ്രദമാണ്. 9, 8, 10, 11 എന്നീ GoPro use ചെയ്യുന്നവർക്ക് ഇത് അഡോപ്റ്ററായിട്ട് ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, GoPro 10 ആണ് കേട്ടോ. 10 ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, GoPro 10. അപ്പോൾ നമുക്കിതെങ്ങനെ നമുക്ക് ഇതിൻ്റെ കേസ് എങ്ങനെ ഇടാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കേസ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്താൽ നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ ഒരു കവറാണ്, സേഫ്റ്റി ആയിട്ട് ഈ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് ലെൻസ് മൂടി വെക്കാനുള്ള ഒരു ഇതും കിട്ടുന്നുണ്ട്. നമുക്കിത് ലെൻസ് ഇങ്ങനെ മൂടി വെക്കാം. അപ്പോൾ ഇത് അടിപൊളിയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിൽ GoPro എങ്ങനെ ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ GoProൻ്റെ സൈഡ് ആദ്യം മാറ്റണം. സൈഡ് നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് വലിച്ച് താഴത്തേക്ക് തുറക്കുക. തുറന്നതിന് ശേഷം ഇത് നമ്മൾ ഇളക്കിയിടുക. മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ ഇത് ഇളകി പോകും, കണ്ടോ, ഇളകി പോന്നു. ഇതിന് ശേഷം നമ്മൾ എടുക്കുക, നമ്മൾ ലെൻസിൻ്റെ ഇത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഇതിൽ മുകളിൽ ലോക്കുണ്ട്, നിങ്ങൾ കാണണ്ടോ ഈ ലോക്ക്, ഈ ലോക്ക് ഓപ്പൺ ചെയ്യാം. അങ്ങനെ ഇങ്ങനെ വലിച്ചു പിടിക്കുക ഈ സൈഡിലേക്ക്, നിങ്ങൾ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിൽ ലോക്കുണ്ട്, അത് നമ്മൾ സൈഡിലേക്ക് തള്ളി പിടിച്ചതിന് ശേഷം അത് തുറക്കാം. മുകളിൽ നിന്ന് താഴത്തേക്ക് ഇതാക്കും. അതിന് ശേഷം നമ്മൾ GoProൻ്റെ ഇങ്ങനെ ഇടുക. ഓക്കെ, അതിന് ശേഷം നമ്മൾ ക്ലോസ് ചെയ്യാം. ഓട്ടോമാറ്റിക് ഇത് ഇവിടെ ലോക്കാവും. നമുക്ക് ഈ സൈഡ് ക്ലോസ് ചെയ്യാം. നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഇത് ഓൺ ആക്കേണ്ട ആവശ്യമില്ല. ഇതാണ് നിങ്ങൾക്കറിയാം ചാർജ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ചാർജ് ചെയ്യാൻ. മൈക്ക് അഡാപ്റ്റർ ഇടുക. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒരു യൂസർ മാനുവൽ ഉണ്ട്. ഇതാണ് അഡാപ്റ്റർ.
GoPro അഡോപ്റ്ററാണ്, C4 തന്നെ വരിക. അപ്പം നമ്മൾ ഈ കേസ് വാങ്ങുകയാണെങ്കിൽ ഈ കേസിൻ്റെ സൈഡിൽ നമുക്ക് ഇതിന് മുകളിൽ ഇങ്ങനെ കയറ്റുക, ഇതേപോലെ വളരെ സിമ്പിളായിട്ട് ലോക്ക് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം നമ്മൾ കണ്ടോ വളച്ചിട്ട് ഇതേപോലെ ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അപ്പോൾ ഇത്ര നമുക്ക് വളരെ യൂസ് ചെയ്യാൻ പറ്റുന്ന, വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസും കാര്യങ്ങളും തന്നെ. അതിൽ തന്നെ നമുക്ക് വോയിസ് കൺട്രോളിൻ്റെ അഡാപ്റ്ററും നമുക്ക് ഫിറ്റ് ചെയ്ത് ഇതൊക്കെ വെക്കാം. അപ്പോൾ നിങ്ങളൊരു റൈഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹം ചെയ്യുന്ന GoPro use ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങുക, യൂസ് ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ ഇൻഫർമേഷൻ മറ്റു വീഡിയോസിനെ വീണ്ടും വരാം. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഓക്കെ, ലൈക്ക് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. Thank you guys. അപ്പോൾ പുതിയൊരു വീഡിയോയും വീണ്ടും കാണാം.